കോൺഗ്രസിന്റെ ശക്തിപ്രകടനങ്ങളാണ് കഴിഞ്ഞ നാളുകളിൽ നമ്മൾ കണ്ടുവരുന്നത്. ഇന്നിപ്പോൾ കേരള സംസ്ഥാനത്തെ സകല നേതാക്കളും ഒന്നിച്ചെത്തിയ വേദിയിൽ സകലരെയും വേദിയിലിരുത്തി ബി ജെ പി ഭരണകൂടത്തിന്റെ ചികിട്ടത്തടിക്കും പോലെയാണ് കെ സി വേണുഗോപാൽ കത്തിക്കയറിയത്. വഖഫ് നിയമവും അതുവെച്ച് മുനമ്പത്തുകാരെ ബി ജെ പി പറ്റിച്ചതുമെല്ലാം എണ്ണിപ്പറഞ്ഞ് കെ സി വേണുഗോപാൽ തകർത്താടിയ ദൃശ്യങ്ങൾ കാണാം.
ജനങ്ങളെ വിഭജിക്കാൻ എങ്ങനെ പറ്റും, അതിനുള്ള ഗവേഷണം ഓരോ ദിവസവും പുതിയ രീതിയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഈ ഗവേഷണങ്ങൾ നിസ്സാരമല്ല. ഞാൻ നേരത്തെ പറഞ്ഞു, ഏജൻസികൾ ഇതേപോലെ തന്നെയാണ് ഇന്ത്യൻ പാർലമെന്റിലെയും നിയമം നിർമ്മിക്കേണ്ട പാർലമെന്റ്. ഭൂരിപക്ഷമുള്ളവർ പാർലമെന്റിലെ നിയമം പാസാക്കും. പക്ഷെ പാർലമെന്റ് എന്ന് പറയുന്നത് ഭൂരിപക്ഷമുള്ള ഭരണകക്ഷിക്ക് മാത്രമുള്ളതല്ല. നമ്മുടെ പാർലമെന്ററി നിയമങ്ങളനുസരിച്ച്, കീഴ്വഴക്കങ്ങളനുസരിച്ച് പാർലമെന്റ് ഭരണപക്ഷത്തിനും പ്രതിപക്ഷത്തിനും ഒരുപോലെ അവകാശപ്പെട്ടതാണ്. കാരണം ഇന്ത്യയുടെ ജനങ്ങളെ രണ്ടുപേരും പ്രതിനിധാനം ചെയ്യുന്നു. പക്ഷെ ഇന്ത്യയിലെ പ്രതിപക്ഷത്തിന്റെ ശബ്ദങ്ങളെ തമസ്കരിക്കാൻ, തകർക്കാൻ ഏത് വിധേനയുമുള്ള ഇറങ്ങിപ്പുറപ്പെടാണവർ. നിയമങ്ങൾ നിർമ്മിക്കുന്നത് സുഹൃത്തുക്കളെ, പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവും ലാൽ ബഹദൂർ ശാസ്ത്രിയും ഇന്ദിരാഗാന്ധിയും രാജീവ് ഗാന്ധിയും ഒക്കെ ഭരിച്ച ഈ മഹത്തായ രാജ്യം, അങ്ങനെ പ്രാമാണികന്മാരായിട്ടുള്ള പ്രധാനമന്ത്രിമാർ ഭരിച്ച ഈ രാജ്യം, ഒരുപാട് ഒരുപാട് പ്രഗത്ഭവതികളായിട്ടുള്ള നേതാക്കന്മാർ ഭരണം കൈയാളിയ ഈ രാജ്യത്ത്, അന്ന് രാജ്യത്ത് നിയമം നിർമ്മിക്കുന്നത്, സാധാരണ നിയമം നിർമ്മിക്കുന്നത് നമ്മൾ പറയാറുണ്ട്, ഭരണാധികാരികൾ രാജ്യത്ത് നിയമം നിർമ്മിക്കേണ്ടത് അവരുടെ ഹൃദയം കൊണ്ടായിരിക്കണം, അവരുടെ തലച്ചോറ് കൊണ്ടായിരിക്കരുത്. ഹൃദയം കൊണ്ട് നിർമ്മിക്കുമ്പോൾ മാത്രമേ അവിടെ സ്നേഹമുണ്ടാവൂ. ഓരോ നിയമത്തിൻ്റെയും പിന്നിൽ ആ നിയമം ഏറ്റവും ഒടുവിൽ എഫക്റ്റ് ചെയ്യപ്പെടുന്ന ആളുകളെ കാണണം. ഒരു നിയമം നമ്മൾ നിർമ്മിക്കുമ്പോൾ ആ നിയമം മൂലം അത് ബാധിക്കപ്പെടുന്ന ഏറ്റവും ഒടുവിലത്തെ ജന ക്യൂവിൽ നിൽക്കുന്ന കണ്ണി ആരാണോ ജനം, അവരെ കൂടി കണ്ടുകൊണ്ടായിരിക്കണം ഭരണാധികാരികൾ നിയമം നിർമ്മിക്കേണ്ടത്. അപ്പോൾ ഹൃദയം കൊണ്ട് നിർമ്മിക്കുമ്പോൾ, ഹൃദയം കൊണ്ട് ആലോചിച്ച് നിർമ്മിക്കുമ്പോൾ ആ നിയമം സ്നേഹം കൊണ്ടുള്ള ഒരു കെട്ടുറപ്പായി മാറും. ഇത് നാഗ്പൂരിലെ തലച്ചോറല്ല ഇന്ത്യ രാജ്യത്ത് നിയമമുണ്ടാക്കേണ്ടത് എന്നുള്ള കാര്യമാണ് ഇന്ന് ഏറ്റവും പ്രസക്തമായിരിക്കുന്ന കാര്യം. പക്ഷേ ഇന്ന് നിർഭാഗ്യവശാൽ അതുകൊണ്ടാണ് അതുകൊണ്ടാണ് വഖഫ് നിയമം പോലെയുള്ള നിയമങ്ങൾ ഈ രാജ്യത്ത് പാസ്സാക്കപ്പെടുന്നത്. ഇവിടെ എന്താ പ്രചരണം? രാജ്യത്തെ സ്വത്ത് മുഴുവൻ ഒരു പ്രത്യേക വിഭാഗത്തിനാണ്. നിങ്ങളുടെ സ്വത്ത് നാളെ കവർന്നെടുക്കും. ആരുടെ സ്വത്തും വേണമെങ്കിൽ വഖഫാക്കാം. ആരുടെ പ്രോപ്പർട്ടിയും, നിങ്ങളുടെ പ്രോപ്പർട്ടിയും എൻ്റെ പ്രോപ്പർട്ടിയും വഖഫാക്കാം. ബി ജെ പിയുടെയും സംഘപരിവാറിൻ്റെയും സമൂഹ മാധ്യമങ്ങൾ കഴിഞ്ഞ കുറേ നാളുകളായി പ്രചരിപ്പിക്കുന്ന കാര്യം അതായിരുന്നില്ലേ?
ഈ ബില്ല് പാസാക്കിയ പാസാക്കുന്നില്ലെങ്കിൽ നാളെ നിങ്ങളുടെ പ്രോപ്പർട്ടിയും വഖഫായി പ്രഖ്യാപിക്കാം. ആർക്കും സുരക്ഷിതമില്ല. ഹിന്ദു സമൂഹത്തിനിടയിൽ പോലും ഭീതിയുണ്ടാക്കി, ക്രൈസ്തവ സഹോദരന്മാരുടെ ഇടയിൽ പോലും ഭീതിയുണ്ടാക്കി ഈ നിയമം പാസാക്കി. ആ നിയമം നിങ്ങളുടെ തലച്ചോറിൽ നിന്ന് ഉത്ഭവിച്ചതാണ്. അത് ഈ രാജ്യത്ത് എന്തിനു വേണ്ടിയിട്ടായിരുന്നു നിയമം? അവിടെ ആർട്ടിക്കിൾ ട്വന്റി സിക്സ് എന്ന് പറയുന്ന നമ്മുടെ ഭരണഘടനയിലെ പ്രധാനപ്പെട്ട വകുപ്പാണ്. എനിക്ക് എൻ്റെ വിശ്വാസമുണ്ട്. ഞാൻ എല്ലാ മാസവും ഗുരുവായൂരിൽ പോയി പ്രാർത്ഥിക്കുന്ന ആളാണ്. അതെൻ്റെ വിശ്വാസമാണ്. എനിക്ക് വിശ്വസിക്കാൻ അവകാശമുണ്ട്. പക്ഷെ ഞാൻ വിശ്വസിക്കുന്ന അവകാശം, വിശ്വാസം പറയുമ്പോൾ എൻ്റെ വിശ്വാസം എന്നെ പഠിപ്പിച്ചത് ലോകാസമസ്ത സുഖിനോ ഭവന്തു എന്ന് പറയുന്ന അടിസ്ഥാനപരമായിട്ടുള്ള പ്രത്യയശാസ്ത്രമാണ്. മുസ്ലിങ്ങൾ സഹോദരന്മാർ അവർ പള്ളിയിൽ പോയി പ്രാർത്ഥിക്കും, ക്രൈസ്തവ ദേവാലയങ്ങളിൽ പോയി ക്രൈസ്തവർ പ്രാർത്ഥിക്കും. ആർട്ടിക്കിൾ ട്വൻറ്റി സിക്സ് അതാണ്. പ്രാർത്ഥിക്കുക മാത്രമല്ല, പ്രാർത്ഥനയുമായി ബന്ധപ്പെട്ട് വിശ്വാസവുമായി ബന്ധപ്പെട്ട് ആ സമൂഹത്തിന് ആവശ്യമായിട്ടുള്ള സ്ഥാപനങ്ങൾ ഉണ്ടാക്കാൻ, ഇൻസ്റ്റിറ്റ്യൂഷൻ ഉണ്ടാക്കാൻ ഒക്കെയുള്ള അവകാശം കൊടുക്കുന്ന വകുപ്പാണ് ആ വകുപ്പ്, ഇന്ത്യൻ ഭരണഘടന നൽകിയ വകുപ്പ്. ആ വകുപ്പ് പൂർണ്ണമായി എതിർത്തുകൊണ്ടാണ് നമ്മൾ പാർലമെന്റിൽ ഞങ്ങളിത് പ്രസംഗിച്ച് ചോദിച്ചു. അതിലെ പല ക്ലോസുകളുണ്ട്, ഞാൻ എല്ലാം പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഒരു ക്ലോസ് മാത്രം, വഖഫ് അള്ളാഹുവിൻ്റെ പേരിൽ സമർപ്പിക്കപ്പെടുന്നതാണ് വഖഫ് പ്രോപ്പർട്ടിയായിട്ട് മാറുന്നത്. വിശ്വാസികൾ അങ്ങനെ മാറുന്ന പ്രോപ്പർട്ടി കൈകാര്യം ചെയ്യുന്ന വഖഫ് ബോർഡും വഖഫ് കൗൺസിലും അത് മുസ്ലിങ്ങളല്ലാത്തവർക്ക് ഭൂരിപക്ഷം കൊടുത്തിട്ടാണോ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യേണ്ടത്? അടിസ്ഥാനപരമായ ചോദ്യം. അങ്ങനെ പാടില്ലല്ലോ. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ ഇവിടുത്തെ ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള സ്വത്തുക്കളും ക്ഷേത്രകാര്യങ്ങളും കൈകാര്യം ചെയ്യാൻ ബോർഡിന് അധികാരമുണ്ട്. അതിലേതെങ്കിലും ഹിന്ദുവല്ലാത്ത ആളെ പെടുത്താൻ തീരുമാനിച്ചാൽ അതിനെ ആദ്യം എതിർക്കുന്നത് നമ്മളെല്ലാം ആയിരിക്കില്ലേ? അത് പാടില്ലല്ലോ. അത് ഹിന്ദു വിശ്വാസം അനുസരിച്ച് നടക്കേണ്ട സ്ഥാപനങ്ങൾ ആ ഹിന്ദു വിശ്വാസത്തിലല്ലാത്തവർ വന്ന് നടത്തുമ്പോൾ അവിടെ ഉണ്ടാകുന്ന അലോസരങ്ങൾ ഉണ്ടാവും. ഇത് കണ്ടിട്ടാണ് നമ്മൾ കേരളത്തിൽ നിയമം പാസ്സാക്കിയപ്പോൾ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, അത് ഇടതുപക്ഷവും ഭരണപക്ഷവും നമ്മൾ ഒന്നിച്ചു വന്നപ്പോൾ ഇവിടെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ ബോർഡിലേക്ക് എം എൽ എമാരുടെ ഒരു പ്രതിനിധിയുണ്ട്. അതിൽ പ്രത്യേകം പറഞ്ഞിരിക്കുന്നത് ഹിന്ദു എം എൽ എമാരുടെ പ്രതിനിധി എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഹിന്ദു എം എൽ എ നമ്മുടെ ഉള്ള കാലത്ത് വിശ്വാസമുള്ള ഹിന്ദു എം എൽ എമാരായിരുന്നു യു ഡി എഫ് ആദ്യം കൊണ്ടുവന്ന നിയമം. മാർക്സിസ്റ്റുകാർ വന്നപ്പോൾ വിശ്വാസികളില്ലാത്തവർ കൂടുതലുള്ളതുകൊണ്ട് അകത്ത് വിശ്വാസം കള്ളത്തരം ഉണ്ടെങ്കിലും പുറത്ത് വിശ്വാസിയല്ലാന്ന് പ്രഖ്യാപിക്കുന്നത് കൊണ്ട് അവർക്ക് വോട്ട് ചെയ്യാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് അവർ മാറ്റിയതാണ് ഹിന്ദു എന്നുള്ളത്. പക്ഷെ അടിസ്ഥാനപരമായിട്ട് സ്പിരിറ്റ് ഒന്നാണ്, അത് ക്ലിയർ സ്പിരിറ്റാണ്. ഇത് ഞങ്ങൾ ചോദിച്ചു ലോക്സഭയിൽ, അന്തിമവിധി വന്നിട്ടില്ല കോടതിയിൽ. പക്ഷേ സുപ്രീം കോടതി ഇതേ ചോദ്യം അവരോട് ചോദിച്ചു. ഇത് പറയുന്ന നിങ്ങൾ ഏതെങ്കിലും മറ്റു സമുദായങ്ങളുടെ ഇത്തരം സമിതികളിൽ അന്യ സമുദായക്കാരെ പെടുത്തുമോ എന്ന ചോദ്യം, അതേ ചോദ്യം സുപ്രീം കോടതി ചോദിച്ചു. ഞാൻ പറഞ്ഞത് ഇത് ടാർഗറ്റഡ് ലെജിസ്ലേഷനാണ്. മുസ്ലിം സമൂഹത്തെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് അവരെ ഈ രാജ്യത്ത് നിന്നും ഒറ്റപ്പെടുത്തണം, അവരെ ഇല്ലാതാക്കണം, അതിനുവേണ്ടി നിയമമുണ്ടാക്കാൻ അവർക്കെതിരായിട്ട് വർഗീയത പ്രചരിപ്പിച്ച് പ്രചരിപ്പിച്ച് വിഷം പ്രചരിപ്പിച്ച് ഹിന്ദുവിൻ്റെ മനസ്സിൽ ഇല്ലാത്ത പകയും വിദ്വേഷവും ഉണ്ടാക്കി ഉണ്ടാക്കി കലാപത്തിൻ്റെ അന്തരീക്ഷം ഉണ്ടാക്കണം. ഹിന്ദു മുസ്ലിമിനും കണ്ടാൽ മിണ്ടാൻ പാടില്ല, ഹിന്ദു മുസ്ലിമിനും കണ്ടാൽ സ്നേഹിക്കാൻ പാടില്ല, അവന് വെറുപ്പിൻ്റെ കമ്പോളത്തിൽ മാത്രം നിലനിർത്തണം എന്നുള്ള ആശയത്തിൻ്റെ ആ ഒരു തലച്ചോറാണ് വഖഫ് ബില്ല്. ഞങ്ങളന്ന് പറഞ്ഞു. അന്നെന്താ പറഞ്ഞത്? അമിത്ഷാ പ്രസംഗിച്ചു പാർലമെന്റിൽ. ഞങ്ങളത്തോട് മുഖത്തോട് മുഖം നോക്കി ഞങ്ങൾ സംസാരിച്ചതാണ് അന്ന് ആ ദിവസം. അമിത്ഷാ പ്രസംഗിച്ചു, ഇത് നടപ്പിലാക്കിയ ഞങ്ങൾ നടപ്പിലാക്കുന്ന മുനമ്പത്തെ പാവപ്പെട്ടവരെയും കൂടെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. കിരൺ റിജിജുവും പ്രസംഗിച്ചു പാർലമെന്റിൽ. അതേ കിരൺ റിജിജു മുനമ്പത്ത് വന്ന് പറഞ്ഞു, ഉറങ്ങാൻ കള്ള് വീണ്ടും കുടിക്കണം വേറെ, അതായത് ഈ നിയമം കൊണ്ട് മുനമ്പത്തെ പ്രശ്നം തീർക്കുകയില്ല, അത് നിയമപരമായി പോകണമെന്ന് അതേ കിരൺ റിജിജു വന്ന് പറഞ്ഞു. മുനമ്പം കാര്യത്തിൽ ഈ ഇരിക്കുന്ന ഇരിക്കുന്ന നേതാക്കന്മാരെല്ലാം ഒറ്റ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്, മുനമ്പത്തെ പാവപ്പെട്ട ജനങ്ങളോടൊപ്പമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്, ഏതറ്റം വരെയും ഞങ്ങൾ പോകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അവരെ കബളിപ്പിച്ച്, അവരെ തെറ്റിദ്ധരിപ്പിച്ച്, അവരിൽ മുസ്ലിം വിരോധം കൊത്തിവെപ്പിച്ച് ഹിന്ദു ക്രിസ്ത്യാനിയും മുസ്ലിമും തമ്മിൽ തമ്മിലടിപ്പിക്കാനുള്ള ഗവേഷണം നടത്തി അത് കുത്തിവെപ്പിച്ച് വഖഫ് ബില്ല് പാസാക്കിയാൽ നിങ്ങൾ രക്ഷപ്പെടുമെന്ന് ബോധ്യപ്പെടുത്തി അവരെ മുഴുവൻ തെറ്റിദ്ധരിപ്പിച്ച ജോലി അമിത്ഷായും കിരൺ റിജിജുവും ചെയ്തതാ. അന്ന് തന്നെ വഖഫ് ബില്ല് പാസാക്കി അന്ന് തന്നെ ഓർഗനൈസറിൽ ലേഖനം വരുന്നു. അതായത് വഖഫ് ബില്ലിൽ മുസ്ലിങ്ങൾക്ക് എത്ര സ്വത്തുണ്ടോ അതിനേക്കാൾ കൂടുതൽ സ്വത്തുള്ളത് ക്രൈസ്തവ സ്ഥാപനങ്ങൾക്കാണ്. അത് അന്നത്തെ ലേഖനമല്ല, രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജൂണിലാണ് ഓർഗനൈസർ അത്തരമൊരു ലേഖനം എഴുതിയത്.
അതായത് വഖഫ് നിയമത്തിന്റെ ചർച്ച തുടങ്ങുന്നതിന് എത്രയോ മുൻപ് തന്നെ അത്തരമൊരു ലേഖനം ഓർഗനൈസറിൽ വന്നിരുന്നു. പക്ഷെ കേരളം കണ്ണുവെച്ചിങ്ങനെ നിൽക്കുന്നതുകൊണ്ട്, നമ്മൾ എമ്പുരാനിൽ പറയുന്നത് പോലെ കേരളത്തിലേക്കുള്ളൊരു കണ്ണിങ്ങനെ കിടക്കുന്നത് കൊണ്ട് ആ കണ്ണിൻ്റെ പുറത്ത് ക്രിസ്ത്യാനികളുടെയൊക്കെ രണ്ടാമത്തേക്ക് മാറ്റി, ഫസ്റ്റ് ടാർഗറ്റ് മുസ്ലിമാക്കി മാറ്റി. അതുകൊണ്ടാണ് വഖഫ് ബില്ല് കൊണ്ടുവന്നത്. പിന്നെ രാഹുൽ ഗാന്ധി അടക്കം ശക്തമായ പ്രതിഷേധം ഉയർത്തിയപ്പോഴാണ് ഓർഗനൈസർ ആ ലേഖനം പിൻവലിച്ച് തടിയൂരത്. പക്ഷെ ആ ലേഖനം അന്നത്തെ ലേഖനമല്ല, അത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ലേഖനമാണ്. അവർ കണക്കെടുത്തിട്ടുണ്ട് ഇതിൻ്റെയൊക്കെ എന്നാ പറയുന്നത്. അപ്പോൾ സത്യത്തിൽ എന്താണ്? ഭരണഘടനയ്ക്കെതിരായിട്ടുള്ള കടന്നാക്രമണം, ഭരണഘടന വിഭാവനം ചെയ്യുന്ന ന്യൂനപക്ഷ സംരക്ഷണങ്ങൾക്കെതിരായിട്ടുള്ള ഏറ്റവും ശക്തമായ കടന്നാക്രമണമാണ്. ഇവിടെ കോൺഗ്രസിന് ഒറ്റ നിലപാടേ ഉള്ളൂ സ്നേഹിതന്മാരെ. കോൺഗ്രസിന്റെ നിലപാട് വ്യക്തമാണ്. ഇന്ത്യ രാജ്യത്തിൻ്റെ സമ്മിശ്ര സാഹചര്യം മനസ്സിലാക്കിക്കൊണ്ട് ഇവിടെ ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യാനിയും സിഖും പാഴ്സിയും നായരും ഈഴവനും നമ്പൂതിരിയും ദളിതരും ഈ എല്ലാ സമൂഹമുള്ള രാജ്യമാണ് ഇന്ത്യ രാജ്യം. എണ്ണിയാൽ ഒടുങ്ങാത്ത ജാതിയും മതങ്ങളുമുള്ള രാജ്യം. ഇവിടെ എല്ലാ മതങ്ങൾക്കും ഒരുപോലെ സ്ഥാനം കൊടുക്കുന്ന പാർട്ടിയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് ഞങ്ങൾ ഉറപ്പിച്ചു പറയും. അതുകൊണ്ട് ആരെ ആക്രമിക്കാൻ നിങ്ങൾ ശ്രമിച്ചാലും അവരോടൊപ്പം ഞങ്ങളുണ്ടാവും. ഇന്ന് മുസ്ലിങ്ങളെ ആക്രമിക്കുമ്പോൾ അവരെ സംരക്ഷിക്കാൻ കോൺഗ്രസ് ഉണ്ടാകും. നാളെ ക്രൈസ്തവരെ ആക്രമിച്ചാലും ഹിന്ദുവിനെ ആക്രമിച്ചാലും ദളിതനെ ആക്രമിച്ചാലും പിന്നോക്കക്കാരനെ ആക്രമിച്ചാലും അവരെ സംരക്ഷിക്കാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ത് വില കൊടുത്തുമുണ്ടാകും എന്നാണ് ഞങ്ങൾ ഈ സമ്മേളനങ്ങളിലൂടെ പറയുന്നത്.